ഹലോ ഗൈസ്, ഇന്ന് ഉണ്ടാക്കാൻ പോണത് വെൽവെറ്റ് ബ്രൗണിയാണ്.
അതിനായിട്ട് 25 ഗ്രാം വൈറ്റ് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്തതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലോ ബട്ടറോ മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, ഫ്രിഡ്ജിൽ നേരിട്ട് എടുക്കുന്നതായിരിക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചത് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സായ ശേഷം അതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് മുക്കാൽ കപ്പ് മൈദയും ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് അരിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് റെഡ് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ജെൽ കളറാണ് എടുത്തിട്ടുള്ളത്, സൂപ്പർ റെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വിനിഗർ കൂടെ ആഡ് ചെയ്യാം. വിനിഗർ ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്രൗണി ഹാർഡായി പോവാതെ കിട്ടും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വൈറ്റ് കോമ്പൗണ്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബ്രൗണി കടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചവയ്ക്കാനായിട്ടൂടെ കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് കോമ്പൗണ്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രേറ്റ് അല്ല, ചെറിയ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തുനിന്നും ശകലം ബാറ്റർ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്, അത് ലാസ്റ്റ് ഞാൻ എന്തിനാണെന്ന് പറയാം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ക്രീം ചീസിൻ്റെ ലെയറൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ക്രീം ചീസ് നമ്മുടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാലും അതിലേക്ക് വിനിഗറൂടെ ആഡ് ചെയ്ത് പിരിച്ചെടുത്തതാണ് ക്രീം ചീസ്. അത് ഞാൻ പഞ്ചസാര പൊടിച്ച് അതേ മിക്സിയിൽ തന്നെയാണ് ഇട്ടത്. ആ ജാറിലേക്ക് നമ്മളിതിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു മുട്ടയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ബ്രൗണിയുടെ ബാറ്ററൂടെ കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഡിസൈൻ പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സെറ്റാക്കിയിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നത്. ഒരു 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 20 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴെന്താ, അപ്പോൾ ശരി.